VV Rajesh വീണ്ടും ടെലിഫോൺ ലൈനിൽ തിരികെയാണ്. സാർ, നേരത്തെ കോൾ കട്ടായത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ കോർപ്പറേഷനിൽ നിന്ന് പിടികൂടുന്ന തെരുവ് നായ്ക്കളെ ഈ പൂവാറിനടുത്തുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ നായ്ക്കളെ കൊണ്ട് അവിടെയുള്ളവർക്ക് മുഴുവൻ ശല്യമാണ്. പലതവണ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എവിടേക്കാണ് ഈ നായ്ക്കളെ കൊണ്ടുപോകുന്നത്? അത്തരം കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് അറിവുള്ളതാണോ?
താങ്കൾ ഈ വാർത്തയൊന്നും കേൾക്കാറില്ലേ? താങ്കൾ ഈ വാർത്തയൊന്നും കേൾക്കാറില്ലേ? ഞങ്ങൾ കോർപ്പറേഷൻ 30-ാം തീയതി രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പൂവാറിലുള്ള നോട്ടി പെറ്റ്സ് എന്നുള്ള ഇവരുടെ ഷെൽട്ടറിലേക്കാണ് മാറ്റുന്നത് എന്ന് പറഞ്ഞു. അവിടെ 137 നായ്ക്കൾ കഴിഞ്ഞ 8 വർഷമായിട്ട് ആ ഷെൽട്ടറിലുണ്ട്. ആ ഷെൽട്ടറിലാണ് 50 നായ്ക്കളെ കൂടെ എത്തിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾക്ക് അവിടെ നായ്ക്കളെ കൊണ്ടുപോകാനുള്ള പ്ലാനില്ല. എന്നാൽ കൊണ്ടുപോയ നായ്ക്കൾ അവിടെ തന്നെ പരിപാലിക്കുന്നുണ്ട്. അവിടെ ഒരു വ്യക്തിയുടെ വീടല്ല, 1 ഏക്കർ സ്ഥലത്ത് ഷെൽട്ടർ കെട്ടി, താൽക്കാലിക ഷെൽട്ടർ കെട്ടിയാണ് നായ്ക്കളെ പാർപ്പിച്ചത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. വെറുതെ താങ്കളോ താങ്കളുടെ റിപ്പോർട്ടറോ ഒന്നും പോയി അവിടെ
അല്ല, അവിടെയുള്ളവരുടെ പരാതിയാണ് സാർ ഞാൻ പറഞ്ഞത്. മാത്രമല്ല അവർക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതാണ് അവരുടെ പ്രശ്നം.
ഞാൻ അല്ലല്ലേ ഞാൻ പറയുന്നത് കേൾക്കൂ. 2-3 ആഴ്ച മുമ്പ് ഞാൻ നേരിട്ട് പോയി കണ്ടതാണ്. ആരുടെയും വീടല്ല. അവിടെ നേരത്തെ ഒരാൾ പശുവിൻ്റെ ഫാം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെയാണ് നോട്ടി പെറ്റ്സിൻ്റെ ഉടമസ്ഥ എഗ്രിമെൻറ്റിൻ പ്രകാരം എടുത്തിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് അത് ചെയ്യുന്നത്. അവിടെ ഇപ്പം 137 നായ്ക്കൾ കഴിഞ്ഞ 8 വർഷമായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും പരാതിയൊന്നും പറയാതെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അവിടെ ഉണ്ട്. അവിടെയാണ് 50 നായ്ക്കളെ കൂടെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്ന വസ്തു തന്നെ. അത് ഒളിച്ചൊന്നും വച്ചിട്ടില്ല. പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കുൾപ്പെടെ ആർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് പരിശോധിക്കാവുന്ന പറഞ്ഞു. ഈ പ്രശ്നം പരിഹരിച്ചല്ലേ ഒക്കുള്ളൂ. അവിടെ ഒരു വീടാണ്, അവിടെ ഒന്ന് ആ ഷെൽട്ടറിൻ്റെ അവിടെ ഒന്ന് കുറച്ച് മാറിയുള്ളൂ, ഒരൊറ്റ വീടാണുള്ളത്. പിന്നെ പുറകു ഭാഗത്തൊരു വീടുണ്ട്. ഈ രണ്ട് വീടിനും ബാധിക്കാതെ ആ വസ്തുവിൻ്റെ നടുക്കായിട്ടാണ് ഈ ഷെൽട്ടർ ഉള്ളത്. 1 ഏക്കർ വസ്തുവിൽ താൽക്കാലിക ഷെൽട്ടറാണ് കെട്ടിയിട്ട്, ഒരു വ്യക്തിയുടെയും വീട്ടിലല്ല. അതിനെ പരിപാലിക്കുന്ന രണ്ട് ഇതര സംസ്ഥാന ആൾക്കാർ, അവരൊരു ഫാമിലി ആയിട്ട് അവിടെ താമസിക്കും. അവരുടെ കുട്ടികൾ ഉൾപ്പെടെ അവിടെയാണ് താമസിക്കുന്നത്. ഇനി ഞങ്ങൾ എല്ലാ മാനദണ്ഡവും പാലിച്ചാണ്, അനിമൽ വെൽഫെയർ ബോർഡിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സുപ്രീം കോടതിയുടെയും എല്ലാ മാനദണ്ഡവും പാലിച്ചാണ് നടത്തുന്നത്, ആ ഷെൽട്ടർ നടത്തുന്നത്. ഇനി അവിടെ ഷെൽട്ടറിൽ അവിടെ കൊണ്ടുപോകാനുള്ള പ്ലാൻ ഇനിയില്ല. 50 എണ്ണത്തിൽ അവിടെ കൊണ്ടുപോയിട്ടുള്ളത് ശരി തന്നെയാണ്, അവിടെ നന്നായിട്ടാണ് പാർക്കുന്നത്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, 137 നായ്ക്കൾ കഴിഞ്ഞ 8 വർഷമായിട്ട് അവിടെ കഴിയുമ്പോഴേക്കും ഇല്ലാത്ത ബോർഡും സമരവും ബഹളവും വാർത്തയും ഒക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഈ പ്രശ്നം തിരുവനന്തപുരം കോർപ്പറേഷനിലെ പുതിയ ഭരണസമിതി പരിഹരിക്കുന്നു എന്നുള്ളൊരു ചർച്ച വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടപെട്ട് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി അതിനെ തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. അത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതിന് യാതൊരു പ്രശ്നവും. അവർ ശക്തമായിട്ട് പ്രതിഷേധിക്കട്ടെ, ധർണ നടത്തട്ടെ, സമരം നടത്തട്ടെ. ഇനി നായ്ക്കളെയൊക്കെ അവർ അവിടെ ഇന്നലെ അതിൻ്റെ ഗേറ്റൊക്കെ വലിച്ച് പൊളിച്ചു എന്നറിഞ്ഞ് സംഘർഷം ഉണ്ടാക്കി നായ്ക്കളെയൊക്കെ തുറന്നു വിടാനാണ് പദ്ധതി ചെയ്യുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. എന്തായാലും ഒരു പ്രശ്നം, സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കാര്യം ചെയ്തിട്ടുള്ളത്. ഇനി അവിടെ നായ്ക്കളെ കൊണ്ടുപോകാനുള്ള പ്ലാൻ ഞങ്ങൾക്കില്ല. ഇത് കൃത്യമായിട്ട് എല്ലാ നിയമങ്ങളും പാലിച്ചാണ് അവിടെ പാർപ്പിച്ചിരിക്കുന്നത്.
ഇപ്പോഴുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ കുറിച്ച് താങ്കൾക്ക് അപ്പോൾ എന്താണ് പറയാനുള്ളത്? ഈ പ്രദേശവാസികളുടെ പരാതികൾ അത് ആസൂത്രിതമാണെന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ല, പ്രതിഷേധം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ജനാധിപത്യത്തിൽ ശക്തമായ സമരങ്ങളും ബഹളങ്ങളും മുദ്രാവാക്യമൊക്കെ നടക്കണ്ടേ, എങ്കിലേ ജനാധിപത്യം ശക്തമാവുകയുള്ളൂ. പ്രതിഷേധിക്കുന്നവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. ഇനി നിയമപരമായിട്ട് അവർക്ക് ഇതിനെ നേരിടാം, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, പോലീസ് അവർക്ക് മറ്റേ അനിമൽ വെൽഫെയർ ബോർഡിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, കോടതിയെ സമീപിക്കാം, സമരം ചെയ്യാം, പോസ്റ്റർ ഒട്ടിക്കാം, ബോർഡ് വയ്ക്കാം. അതിനെയൊക്കെ ഞങ്ങളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് കാണുന്നത്. പ്രതിഷേധത്തിനെതിരെ ഞാൻ ഒരു അക്ഷരവും പറയുന്നില്ല. പക്ഷേ ആ പ്രതിഷേധം 137 നായ്ക്കൾ കഴിഞ്ഞ 8 വർഷമായിട്ട് അവിടെ അതിനെ വളർത്തുമ്പോൾ ആരും പ്രതിഷേധിക്കാത്തവർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് ഒരു പ്രശ്നം പരിഹരിച്ചു. ഇപ്പം ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള നായ്ക്കൾ എവിടെ നിന്നാണ്? CPM-ന്റെ ഉറച്ച കോട്ടയായിട്ടുള്ള CPM-ന്റെ കൗൺസിലറുള്ള കാട്ടായിക്കോണം വാർഡിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥ, ഒരു നിലവിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥ 60 10-50 നായ്ക്കളെ ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നത് വലിയ പ്രശ്നമാണ്. റിപ്പോർട്ട് ഇവിടെ വാർത്ത കൊടുത്തല്ലേ, ഞങ്ങൾ അഡ്രസ്സ് ചെയ്തു.
അതെ,
ഞങ്ങൾ അഡ്രസ്സ് ചെയ്തില്ല, അത് CPM കൗൺസിലറാണ് ആ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടത് പറഞ്ഞിട്ടല്ല. നെക്സ്റ്റ് ഡേ ഞാൻ അങ്ങോട്ട് കൗൺസിലറെ വിളിച്ചിട്ട് പറഞ്ഞു ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്യാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ട് അതിനെല്ലാം അവിടെ നിന്ന് മാറ്റി കോർപ്പറേഷൻ്റെ ABC സെൻ്ററിലേക്ക് മാറ്റി അതിന് വാക്സിൻ കൊടുത്തു. ആ വീട് കോർപ്പറേഷൻ്റെ ചെലവിൽ ഞാൻ നേരിട്ട് നിന്നാണ് ശുദ്ധീകരിച്ചിട്ട് താമസയോഗ്യമായി കൊടുത്ത് ആ പ്രദേശത്തെ ആൾക്കാർക്കൊക്കെ അസ്വസ്ഥ മാറ്റി കൊടുത്തില്ലേ. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചു വരികയാണ്. പ്രശ്നം പരിഹരിച്ചു വരുമ്പോൾ അത് പരിഹരിക്കരുത്.
ശരി, തീർച്ചയായും അത് അഭിനന്ദനാർഹം തന്നെയാണ് ശ്രീ VV Rajesh. പക്ഷെ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. താങ്കളുടെ സമയം വിലപ്പെട്ടതാണ്, പക്ഷെ ഒരു മിനിറ്റ് എനിക്ക് തരണം. അവിടെയുള്ളവർ പറയുന്നത് നമുക്ക് അവർ ഇത്തരത്തിലൊരു പരാതി പറയുമ്പോൾ അതും കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. തങ്ങൾക്ക് ഇപ്പോൾ പ്രായമായ സ്ത്രീകൾ വരെ പറയുകയായിരുന്നു, പലവിധ അസുഖങ്ങളുള്ളവരുണ്ട്, അവർക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ ദുർഗന്ധമാണെന്നൊക്കെ പറയുന്നു. താങ്കൾ നേരിട്ട് പരിശോധിച്ചപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ശരി, VV രാജേഷുമായുള്ള ടെലിഫോൺ ബന്ധം കട്ടായിരിക്കും. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം വീണ്ടും തേടാവുന്നതാണ്. കാരണം അവിടെ വലിയ രീതിയിൽ പരാതി വരുന്നുണ്ട്. സുനിഷ, അതാണ് മേയറുടെ ഒരു വെർഷൻ. ഇത്തരത്തിൽ കഴിഞ്ഞ 8 വർഷമായ ഒരു പ്രശ്നവുമില്ലാത്തതാണ്, ഇപ്പോൾ എന്തിനാണ് സമരം എന്നതാണ് mayor ചോദിക്കുന്നത്.
വിനിത, ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് കഴിഞ്ഞ 8 വർഷമായി ഇവിടെ നായയെ ഷെൽട്ടർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു ഫാം പോലെ ഈ എരുമ, പശു എന്നിവയെ വളർത്തുന്നുണ്ടായിരുന്നു കഴിഞ്ഞ 8 വർഷമായി. പക്ഷേ 1.5 അല്ല 8 വർഷമായിട്ടില്ല. ഇവർ തന്നെ ആയിരിക്കും കൃത്യമായി.
mayor പറയുന്നത് പച്ചക്കള്ളമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളിവിടെ അകത്ത് വരുമ്പോൾ കാണുന്നത് പുതുതായിട്ട് നിർമ്മാണം നടത്തുന്ന ചില കെട്ടിടങ്ങൾ. ഇവിടെ നായകൾക്ക് വേണ്ടിയിട്ട് പുതിയ ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ 2-2.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ അല്ലേ ചേച്ചി ഈ നായകൾ ഇവിടെ കൊണ്ടുവന്നിട്ട്?
ഞാനിവിടെ വീട് വെച്ച് താമസമായിട്ട് തന്നെ 7 വർഷം ആകുന്നേ ഉള്ളൂ. ഞാൻ വീട് വെച്ചത് ഞങ്ങൾ താമസമായതിന് 4 വർഷത്തിന് ശേഷമാണ് ഇവിടെ ഇവരുടെ ചുറ്റുമതിൽ കെട്ടുന്നത്. അതിനൊക്കെ ശേഷമാണ് ഇവർ കുളം ഉണ്ടാക്കുന്നത്. മീൻ വളർത്താൻ രണ്ട് പോത്തിനെ കൊണ്ടുവരുന്നതും 2 കാളെ കൊണ്ടുവന്നതും 2 പശുക്കിനെ കൊണ്ടുവന്നതും ഇതിനൊക്കെ ശേഷമാണ് 5 പട്ടി.
mayor പറയുന്നത് കഴിഞ്ഞ 8 വർഷമായി 137 നായകളെ വളർത്തുന്നു എന്നുള്ളതാണ്.
അല്ല, ഞങ്ങളാരും മനുഷ്യരല്ലെന്നാണോ? അത് വെറും അസത്യമാണ്. കൂടാതെ ഇവിടെ സായിപ്പന്മാരും അവർ വരുമ്പോൾ ഇവർ ഗേറ്റ് തുറന്നു കൊടുക്കുക, അതിന് ഒരു തടസ്സവുമില്ല. ഇവിടെ സ്ഥലം MLA വരുമ്പോഴും പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വരുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ നിന്ന് സർക്കിളും SI ഒക്കെ വരുമ്പോഴും ഈ ഗേറ്റ് തുറക്കത്തില്ല. അതെന്ത് ധാർഷ്ട്യമാണ്? നായ എത്തിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളം തികയുന്നില്ല. എന്ന് വെച്ചാൽ ആദ്യം 4-5 നായകളൊക്കെ വന്നു. അന്ന് അതൊരു 10-25 അപ്പോഴും മുതൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയതാണ്. ഇത് വേണ്ട, ഞങ്ങൾക്ക് പറ്റുന്നില്ല, സാധിക്കുന്നില്ല, ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അവരോട് ഡയറക്റ്റ് പറഞ്ഞു. ഈ സ്ഥലം കൊടുത്ത വ്യക്തിയോട് ഞങ്ങൾ പറഞ്ഞു, അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. എല്ലാം ചെയ്തിട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവർക്കിതിൽ എന്തോ ദുരുദ്ദേശങ്ങളുണ്ട്. അവർ അതിനു വേണ്ടിയിട്ടാണ് അവരിത് ഇത്രയും കർശനമായിട്ട് നിൽക്കുന്നത്. ഇന്നലെ ഞങ്ങൾ 2 ദിവസത്തിന് മുമ്പേ ഒരു വണ്ടി നായും ആയിട്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങളിവിടെ
പക്ഷേ ഇപ്പോൾ mayor അവസാനം പറയുന്നത് ഇനി ഇവിടെ നായയെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ 350 നായകളെ കോർപ്പറേഷൻ ഇവിടെ കൊണ്ടുവരാനിരിക്കുമ്പോഴാണ് ഈ വാർത്ത റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം. 50 നായകളെ കൊണ്ടുവന്നെന്ന് mayor സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ 180 നായകൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ദുർഗന്ധമാണ്. നമ്മൾ പുറത്താണ് നിൽക്കുന്നത്, അകത്ത് കയറിയാൽ ഇതെല്ലാം സ്ഥിതി എന്നുള്ളതാണ്. അപ്പോൾ നാട്ടുകാർ പറയുന്നത് വിശ്വാസത്തിലെടുത്തേ മതിയാകൂ എന്നുള്ളതല്ലേ?
അത് തീർച്ചയായിട്ടും വലിയൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഒറ്റൊരു കാര്യം കൂടി, നേരത്തെ ഇപ്പോൾ VV Rajesh mayor സംസാരിച്ചപ്പോൾ പറഞ്ഞത് നേരത്തെ 137 നായകൾ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ അന്നൊന്നും പ്രതിഷേധിക്കാത്ത തരത്തിൽ ഇന്ന് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത് എന്തുകൊണ്ടെന്നൊരു ചോദ്യം വരുന്നു. അപ്പോൾ നാട്ടുകാർ എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ഓൾറെഡി നമ്മുടെ തെളിവുണ്ടല്ലോ. ഞങ്ങൾ ഈ പരാതി കൊടുത്തുന്ന കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷൻ, കരുങ്കുളം പഞ്ചായത്ത്, കളക്ടറേറ്റിൽ എല്ലാം കൊടുത്തതിന്റെ പരാതിയുടെ തെളിവ് ഞങ്ങളിലുണ്ടല്ലോ. ഓൾറെഡി തെളിവുണ്ട്. അപ്പൊ അത് ഞങ്ങൾ കള്ളം പറയുന്നതാണ്, അവർ കള്ളം പറയുന്നതെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
അതായത് ഈ പ്രതിഷേധം നമ്മൾ നേരത്തെ തുടർന്നതാണ്. അതിനിടയിലാണ് കോർപ്പറേഷൻ കൂടി 50 നായയെ എത്തിക്കുന്നത് കോർപ്പറേഷന്റെ ഭാഗമായി. അതുകൊണ്ട് നമ്മൾ പ്രതിഷേധം ശക്തിപ്പെടുത്തുന്നു. അതാണ് നിലവിലെ സാഹചര്യം അല്ലേ?
കാര്യം കൂടി അവരോട് ചോദിക്കൂ, ഈ ഒറ്റ കാര്യം കൂടി ചോദിക്കൂ, ഈ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഒടുവിൽ mayor പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഇങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ആണ് ഞങ്ങൾ പ്രതിഷേധം ഈ അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഈ ഇറങ്ങിയത്.
അതാണ്. അതായത് mayor പറയുന്ന മറ്റൊരു കാര്യം, അതായത് നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി സമരം നടത്തുന്നു എന്നുള്ളതാണ്. അതിനോട് എങ്ങനെയാണ്? അതായത്
ഇവിടെ രാഷ്ട്രീയമില്ല. ഞങ്ങൾ അതായത് സ്വന്തമായിട്ട് കുറച്ച് ജനങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ എല്ലാവരുടെയും ഒപ്പുശേഖരണം നടത്തി പരാതി കൊടുത്തിട്ട് വിജയിക്കാൻ കഴിയുന്നില്ല. വിജയിക്കാൻ കഴിയാത്ത ഞങ്ങളുടെ സാധാരണ ഞങ്ങൾ പഞ്ചായത്തിലും കളക്ടറേറ്റിലും വരെ പരാതി കൊടുത്തിട്ടും അവർ വിജയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ നമ്മൾ സപ്പോർട്ട് തേടിയത്. അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഇതിൽ പ്രാധാന്യം കൊടുത്തിട്ടില്ല.
ശരി, അതാണ് എന്തായാലും പ്രദേശവാസികൾ പറയുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടി.
സുനിഷ, അരുൺ സോളമൻ എന്നിവരാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും അവർക്ക് അവിടെ ആ പ്രതിഷേധിക്കുന്നത് വെറുതെ ആയിരിക്കില്ലല്ലോ, അവർക്കും ചില പരാതികളുണ്ട്, അതുകൂടി കേട്ടേ മതിയാകൂ എന്നതാണ്. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നു, നായ്ക്കളെ എത്തിക്കുന്നത് പുലർച്ചെയാണ്, ദുർഗന്ധം മൂലം ഭക്ഷണം പോലും കഴിക്കാനാകുന്നില്ല എന്നൊക്കെയാണ് പരാതിയായി പറയുന്നത്. പക്ഷേ മേയറുടെ വെർഷൻ മറ്റൊന്നാണ്, ഇനി അങ്ങോട്ട് നായ്ക്കളെ കൊണ്ടുപോകില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായും mayor ഇപ്പോൾ ഒരു യോഗത്തിലാണ്. അദ്ദേഹം നമ്മോടുമായി പകുതി സമയം സംസാരിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഫോൺ കട്ടായിരിക്കുന്നു.
യോഗത്തിന് ശേഷം മേയറുടെ പ്രതികരണം ഇക്കാര്യത്തിൽ വീണ്ടും തേടേണ്ടതുണ്ട്. മാത്രമല്ല ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് അവിടെ സമരത്തിനെത്തിയിരിക്കുന്നത്.